വയനാട് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടി വന്ന നടുക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരും. ചാലിയാർ മേഖലയിലാണ് ഇന്ന് ഊർജിതമായ തിരച്ചിൽ നടക്കുക. വിശദാംശങ്ങളുമായി രതീഷ് ചേരുകയാണ്. രതീഷ്, ഇപ്പോൾ ഏറ്റവും പുതിയതായി ഈ ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങൾ, ഈ ദുരന്തത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതിന്റെ എല്ലാ ഭീകരതയും നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വിവരങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം ഈ തിരച്ചിൽ ഇന്നും ഇപ്പോൾ തുടരുകയാണല്ലോ. ഏത് രീതിയിലാണ്, ഏതൊക്കെ മേഖലകളിലാണ് തിരച്ചിൽ ഇപ്പോൾ നടക്കുന്നത്?
തീർച്ചയായും സ്വപ്ന, ഈ പുഞ്ചിരിമട്ടത്തെയും അതോടൊപ്പം തന്നെ മുണ്ടക്കൈയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ജുമാ മസ്ജിദിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ചൂരൽമലയിലുള്ള ഒരു കടയിലെ സി സി ടി വി ദൃശ്യങ്ങളുമാണ് ഈ സമയം ഈ ഉരുൾപൊട്ടൽ സമയത്ത് നടന്ന ആ ദുരന്തത്തിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കി തരുന്നത് അതിന്റെ ദൃശ്യങ്ങളിലൂടെ. അപ്പോൾ വളരെ അതി അതിഭീകരമായ ഒരു ദുരന്തമാണ് ആ മേഖലയിൽ നടന്നത്. ഇതിനെ തുടർന്നിപ്പോൾ ഇനി കണ്ടെത്താനുള്ളത് ഈ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇനി കണ്ടെത്താനുള്ള അന്തിമ പട്ടിക എന്ന് പറയുന്നത് നൂറ്റി പത്തൊമ്പത് പേരാണ് ഇനി കണ്ടെത്താനുള്ളത്. നേരത്തെ നൂറ്റി ഇരുപത്തെട്ട് പേരെയായിരുന്നു കണ്ടെത്താനായിരുന്നത്. ഇവരെ കണ്ടെത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചാലിയാറിന്റെ തീരങ്ങളിലും വനപ്രദേശങ്ങളിലടക്കം സൂചിപ്പാറ മുതൽ സൺറൈസ് വാലി അടക്കമുള്ള മേഖലകളിലാണ് ദൗത്യസംഘം ഈ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരൊന്നും തന്നെ ഈ ദൗത്യത്തിന്റെ ഭാഗമാക്കിയിട്ടില്ല. കാരണം വന്യമൃഗശല്യം അടക്കമുള്ള ഒരു മേഖലയാണ്, ഈ ടെറൈന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ദുഷ്കരമായ മേഖലയിലടക്കം പരിചയസമ്പന്നരായ ആളുകൾ മാത്രമാണ് ഇപ്പൊ തിരച്ചിൽ നടന്ന് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നും തിരച്ചിൽ ഈ മേഖലയിൽ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ഈ മേഖലകളിൽ നിന്ന് മൃതദേഹ ഭാഗങ്ങളോ മൃതദേഹങ്ങളോ കണ്ടെത്തിയിരുന്നില്ല. എന്നാൽ തിരച്ചിൽ മുന്നോട്ട് പോ കൊണ്ടുപോകാൻ തന്നെയാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് സർക്കാർ. കാരണം ഈ ബന്ധുക്കളുടെയും അതുപോലെ തന്നെ ദുരന്ത ബാധിതരുടെയും അഭിപ്രായങ്ങളെല്ലാം മാനിച്ചായിരിക്കും ഇനി തിരച്ചിൽ വേണമോ എന്നൊരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുക. ഏതായാലും ഇനി എന്തായാലും തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുവന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. അതുമായി തന്നെ മുന്നോട്ട് പോകുകയാണ്. ഈ മേഖല സൂചിപ്പാറ, ക്ഷമിക്കണം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ തിരച്ചിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഈ ഭാഗങ്ങളിൽ ഇനി ഇത്തരത്തിൽ മൃതദേഹ ഭാഗങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ സാധിക്കില്ല എന്നൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലും ജില്ലാ ഭരണകൂടം എത്തിച്ചു എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഡി എൻ എ പരിശോധന ഫലമാണ് ലഭ്യമാക്കേണ്ടത്. കാരണം അൻപത്തിമൂന്ന് ആളുകളെയാണ് ഇത്തരത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ തിരിച്ചറിയാൻ കഴിയാതെ സംസ്കരിച്ചിട്ടുള്ളത്. ഇവരുടെ ഡി എൻ എ പരിശോധന ഫലങ്ങൾ ലഭിക്കണം. തൊണ്ണൂറ് പേരുടെ ബന്ധുക്കളുടെ തൊണ്ണൂറ് പേരുടെ രക്തസാമ്പിളുകളാണ് നിലവിൽ ശേഖരിച്ചിരിക്കുന്നത്. ഇതിനകം തന്നെ നാനൂറ്റി നാനൂറ്റി മുപ്പത്തി നാനൂറ്റി ഒന്ന് ഡി എൻ എ പരിശോധന ഫലങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഇത് ഉടൻ പുറത്തിറക്കുമെന്ന് പുറത്ത് പുറത്തിറക്കുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഡി എൻ എ പരിശോധന ഫലം കൂടി ലഭ്യമായാൽ മാത്രമേ അതിന്റെ ഈ കാണാതായവർ, അതായത് തിരിച്ചറിയാൻ കഴിയാതെ സംസ്കരിച്ചവരുടെ ബന്ധുക്കൾക്ക് ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ഒരു സൗകര്യം ഉണ്ടാകുകയുള്ളൂ. അത് അത്തരത്തിലുള്ള നടപടികളെല്ലാം തന്നെ പുരോഗമിക്കുന്നുണ്ട്. അത് അതിന്റെ ഭാഗമായി തന്നെ മറ്റു പുനരധിവാസ പ്രവർത്തനങ്ങൾ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സ്വപ്ന.